Thrissur പുള്ളിൽ മദ്യപാനത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ 3 പേർക്ക് വെട്ടേറ്റു. പരിക്കേറ്റവരെ ഒളരി മദർ ആശുപത്രിയിലും Thrissur ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സുരജ് സജീവ് വിവരങ്ങളുമായി ചേരുന്നു. സുരജ്, മദ്യലഹരിയിലായിരുന്നു ആക്രമണം. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണോ?
സുഹൈൽ, ഇന്ന് വൈകിട്ട് 7 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഈ Thrissur പുള്ളിലാണ് സംഭവം ഉണ്ടായത്. മദ്യപിച്ചതിന് ശേഷം ഈ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ വാക്കുതർക്കം അത് ഈ വെട്ടിൽ കലാശിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ചന്ദ്രപ്പന്നി സ്വദേശിയായിട്ടുള്ള വിശാൽ, പുള്ളു സ്വദേശിയായിട്ടുള്ള സുഹാസ്, നാട്ടിക സ്വദേശിയായിട്ടുള്ള റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ മൂന്ന് പേരെയും എന്തായാലും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒളരിയിലെയും അതുപോലെ തന്നെ Thrissur ആശുപത്രിയിലുമായാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സുഹൃത്ത് ഗൾഫിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള ആഘോഷത്തിനെത്തിയതായിരുന്നു ഇവര്. 10-ലധികം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഘം ചേർന്ന് മദ്യപിക്കുകയും ഇതിനിടെയുണ്ടായ തർക്കവുമാണ് ഇത്തരത്തിൽ ഈ മദ്യലഹരിയിൽ ആക്രമണത്തിലേക്ക് കലാശിച്ചതെന്ന് പറയുന്നു. ഒരാളുടെ കഴുത്തിനാണ് വെട്ടേറ്റത്. എന്തായാലും മൂവരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഹൈൽ.
ശരി, മദ്യപാനത്തിന് മുമ്പുണ്ടാകുന്ന സൗഹൃദം മദ്യപിച്ച് കഴിഞ്ഞാലും ഉണ്ടാകണം, ഇല്ലെങ്കിൽ തടി കേടാകും.